ടുഡേ വി ആർ ഡിസ്കസിംഗ് അബൌട്ട് എൽ എസ് എസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ 2020 യെസ് ടു തൗസൻഡ് ട്വൻറ്റിയിലെ എൽ എസ് എസ് നെയ്ൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പേപ്പർ വണ്ണിലെ പാർട്ട് ബി ആണ് ഇംഗ്ലീഷ് സെക്ഷൻ ഉണ്ടായിരിക്കുക അതിലെ തേർട്ടീൻ ആൻഡ് ഫോർട്ടീൻ ആർ ഇൻക്ലൂഡഡ് ഇൻ ദ ഇംഗ്ലീഷ് സെക്ഷൻ ദ സ്കോർ ഓഫ് ഈച്ച് കൊസ്റ്റ്യൻ ഈസ് ഗവൺ എഗെയിൻസ്റ്റ് ഇറ്റ് റൈറ്റ് ദ ആൻസേഴ്സ് ടു ദ ക്വസ്റ്റ്യൻ ഇൻ ദ സ്പേസ് പ്രൊവൈഡ് ആൻസർ ഓൾ ദി ക്വസ്റ്റ്യൻസ് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻ പതിമൂന്നും പതിനാലും ആണ് ഇംഗ്ലീഷിൻ്റെ സെക്ഷൻ ഉണ്ടായിരിക്കുക അതിൻ്റെ ഒക്കെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് തന്നിട്ടുണ്ടാകും അവിടെ തന്നിരിക്കുന്ന സ്ഥലങ്ങളിലെ നിങ്ങൾ ആൻസേഴ്സ് എഴുതേണ്ടതാണ് എല്ലാ ക്വസ്റ്റ്യൻസിലും ആൻസർ ചെയ്തിരിക്കണം തേർട്ടീൻ ക്വസ്റ്റ്യൻ റൈറ്റ് ദ പാസേജ് ആൻഡ് ആൻസർ ദ ഫോളോയിങ് ക്വസ്റ്റ്യൻസ് One Sunday evening, Anna was walking to the market with her aunt Arundhati. They saw a crowd at the corner of the market. Suddenly, Anna ran to the crowd. Her friend, the rat fat boy, was holding a birdie in his hand. It was crying in pain. Hey, friend, what happened to it? Anna asked. A cat pounced on it, but I saved it, the boy replied. താങ്ക് ഗോഡ് അന്ന സ്മൈൽഡ് ഇത് പാസേജ് കെയർഫുള്ളി വൺ സൺഡേ ഈവനിങ് അന്ന വാസ് വാക്കിംഗ് ടു ദി മാർക്കറ്റ് വിത്ത് ഹെർ ആൻഡ് അരുന്ധതി ഒരു ഞായറാഴ്ച വൈകുന്നേരം അന്ന അവളുടെ ആൻഡ് അരുന്ധതിയുടെ കൂടെ എവിടേക്കാണ് പോയത് മാർക്കറ്റിലേക്ക് പോയി ദ സോ എ ക്രൗഡ് അറ്റ് ദി കോർണർ ഓഫ് ദി മാർക്കറ്റ് ആ മാർക്കറ്റിൻ്റെ ഒരു വശത്തായിട്ട് ഒരു കോർണറിലായിട്ട് കുറച്ച് ആൾക്കൂട്ടം അവർ കണ്ടു സഡൻലി അന്ന റാൻ ടു ദി ക്രൗഡ് അന്ന അത് കണ്ട് പെട്ടെന്ന് അവിടേക്ക് ഓടി ഹെർ ഫ്രണ്ട് അവളുടെ ഫ്രണ്ടായിട്ടുള്ള ദാറ്റ് ഫാറ്റ് ബോയ് വാസ് ഹോൾഡിങ് എ ബേഡി ഒരു ബേഡീനെ ഹോൾഡ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നുണ്ട് ഇറ്റ് വാസ് ക്രൈയിങ് ഇൻ പെയിൻ അത് വേദന കൊണ്ട് കരയാണ് അല്ലേ അപ്പോൾ അന്ന ചോദിച്ചു ഹേ ഫ്രണ്ട് വാട്ട് ടു ഇറ്റ് ക്യാറ്റ് ക്യാറ്റ് എ എന്താ ശ്രമിച്ചതാണ് ശ്രമിച്ചതാണ് ബട്ട് ഐ സേവ് ഇറ്റ് ഞാൻ അതിനെ സേവ് ചെയ്തു ബോയ് റിപ്ലൈഡ് താങ്ക് ഗോഡ് അന്ന സ്മൈൽഡ് എ പിക്ക് ഔട്ട് ദി വേർഡ് ഫ്രം ദി പാസേജ് വിച്ച് മീൻസ് ജംബ് ജംബ്ഡിന് പകരമായിട്ട് ഈ പാസേജിൽ പറഞ്ഞിട്ടുള്ള വേഡ് ജമ്പിൻ്റെ ജമ്പഡിൻ്റെ മീനിങ് ആയിട്ട് ഈ പാസേജിൽ പറഞ്ഞിട്ടുള്ള വേഡ് ഏതാണ് ഏതാണ് യെസ് പൗൺസ്ഡ് പൗൺസ്ഡ് മീൻസ് ടു അറ്റാക്ക് സംബഡി ഓർ സംതിങ് ബൈ ജമ്പിംഗ് സഡൻലി ഓൺ ഹിം ഓർ ഹെർ ഓർ ഇറ്റ് ദാറ്റ്സ് ദാറ്റ്സ് ദ മീനിങ് ഓഫ് സംതിങ് ബൈ ജമ്പിംഗ് സഡൻലി ഓൺ ഇറ്റ് ഓക്കെ അപ്പം നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ട പദം ഏതാണ് ആ വേർഡ് പൗൺസ്ഡ് ആണ് പൗൺസ്ഡ് പി ഒ യു എൻ സിഇ ഡി പൗൺസ്ഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബി ഹൂ സേവ് ദ ബേഡി ഫ്രോം ദി ക്യാറ്റ് യാ ദ ഫാറ്റ് ബോയ് സേവ്ഡ് ദ ബേഡി ഫ്രം ദി കാറ്റ് നെക്സ്റ്റ് ഫാറ്റ് ബോയ് ടു അന്ന ആൻഡ് അരുന്ധതി ടു ഹിസ് ഹൗസ് ഇറ്റ് വാസ് എ സ്മോൾ ഹൗസ് there was only one room. his grandma was lying on a rubber sheet. oh, what a sad scene! anna became gloomy. write down the diary entry of anna on that day. "fatty boy. anna ne there was only one room. his grandma was lying on a rubber sheet. അവൻ്റെ അമ്മൂമ്മ എവിടെയാണ് കിടക്കുന്നത് ഗ്രാൻഡ് മ യെസ് ഒരു റബ്ബർ ഷീറ്റിലാണ് കിടക്കുന്നത് അവിടെ ഒന്നും ഇല്ല കേട്ടോ ഓ വാട്ട് എ സാഡ് സീൻ അത് കണ്ടപ്പോൾ അവർക്ക് വളരെ വിഷമായി ഒരു സാഡായിട്ടുള്ള സീനാണല്ലേ കണ്ടത് അന്ന ബിക്കയും ഗ്ലൂമി എന്നൊക്കെ അത് കണ്ടപ്പോൾ വളരെ ഗ്ലൂമിയായി അവൾ റൈറ്റ് ഡോണിൻ്റെ ഡയറി എൻട്രി എൻട്രിയോ അന്ന ഓൺ ദാറ്റ് ഡേ ആ ദിവസം അന്ന എഴുതാൻ സാധ്യതയുള്ള ഒരു ഡയറി നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം അപ്പം നിങ്ങൾക്ക് ഇവിടെ സിറ്റുവേഷൻ തന്നിട്ടുണ്ട് ഒരു ഡയറി ഏതും എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് ടു റിമെമ്പർ ഹൗ ടു റൈറ്റ് ഡയറി മെൻഷൻ ദി ഡേറ്റ് ഓൺ ടോപ്പ് ഓഫ് എ ഫ്രഷ് പേജ് ദെൻ സ്റ്റാർട്ട് വിത്ത് ദ ഡയറി യാ ദെൻ ലെറ്റ് ദ ഡയറി എൻട്രി ആസ് ദ ഫസ്റ്റ് പേഴ്സൺ ഐ ഓർ വിറ്റ് ദ ഇവൻസ് ഇൻ ദ കറക്റ്റ് ഓർഡർ യെസ് പ്രൊവൈഡ് ഇമ്പോർട്ടൻ്റ് ഡീറ്റെയിൽസ് ഓഫ് ദ പ്ലേസ് ടൈം പീപ്പിൾ ഓർ തിങ്സ് ദാറ്റ് വെർ പാർട്ട് ഓഫ് ദി ഇവൻറ്റ് ദെൻ ലാസ്റ്റ് പോയിന്റ് യൂസ് പാസ്റ്റ് ടെൻസ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡയറി എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് മെൻഷൻ ദി ഡേ ആൻഡ് ഡേറ്റ് ദെൻ സ്റ്റാർട്ട് വിത്ത് എ ഡിയർ ഡയറി ടുഡേ വാസ് എ ബാഡ് ഡേ ദിസ് ഈവനിങ് മൈ ഫ്രണ്ട് ടുക്ക് ഓൺ ആൻഡ് മീ ടു ഹിസ് ഹൗസ് ഇറ്റ് വാസ് എ സ്മോൾ ഹൗസ് ഹിസ് ഗ്രാൻഡ് മ വാസ് ലൈയിങ് ഓൺ എ റബ്ബർ ഷീറ്റ് ഇറ്റ് വാസ് എ സാഡ് സീൻ I could not believe in my eyes what a poor boy he is. I thought that he was a naughty boy. How miserable this condition is. He has to look after his old grandma. He has nobody to love and care him. Poor boy. I will help him as I can. Question Sir Riddle. You see me in the air. You can Air like on. ബട്ട് ഐ ആം നോട്ട് എ കായിറ്റ് പക്ഷെ ഞാനത് പട്ടമല്ല ഐ ആം കേവഡ് കേവഡ് ഷേപ്പിലാണ് ഇരിക്കുന്നത് ബട്ട് ഐ ആം നോട്ട് എ ബനാന കേഡ് ഷേപ്പിലുള്ള ബനാന ആണോ ഞാൻ നോ ഐ ഹാവ് സെവൻ കളേഴ്സ് യു ഗോട്ട് ദ ആൻസർ റൈറ്റ് ഹു ആം ഐ ഹു ആം ഐ യു സീ മീ ഇൻ ദ എയർ ബട്ട് ഐ എം നോട്ട് എ കായിട്ട് ഐ ആം കർവ്ഡ് ബട്ട് ഐ ആം നോട്ട് എ ബനാന ഐ ഹാവ് സെവൻ കളേഴ്സ് ഹൂ ആം ഐ ഇറ്റ്സ് എ റെ ഐ എൻ ബി ഓ ഡ്യൂ റെയിൻബോ ക്വസ്റ്റ്യൻ ബി റീ അറേഞ്ച് ദ വേർഡ്സ് ആൻഡ് റൈറ്റ് എ മീനിങ് ഫുൾ സെന്റൻസ് ഇൻ ഗിവൻ ബോക്സ് ത്രൂ ചൈൽഡ് ദി ക്രൌഡ് റാൻ ദ ഈയൊരു വേർഡ്സ് അറേഞ്ച് അല്ലാതെയാണ് കിടക്കുന്നത് You have to rearrange it. In that other meaningful sentence, Okay? You try it. Yes, the child ran to the crowd. Right here. Next question. See, add more lines to the poem. നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ത്രീ മാർക്സ് ആണ് കേട്ടോ ആഡ്മോർലൈൻസിനുള്ളത് യെസ് ദ വില്ലേജ് ഫെയർ ഗ്രൗണ്ട് ഈസ് റിയലി ഫണ്ടാസ്റ്റിക് ഫ്ലൈയിങ് ബലൂൺസ് റൈഡിങ് ഹൗസസ് വോളിംഗ് വീൽസ് ചർപ്പിംഗ് ബേർഡ്സ് സ്വേയിങ് ട്രീസ് ഡാൻസിങ് ഫ്ലവേഴ്സ് അന്ന ആൻഡ് ദി ഫാറ്റ് ബോയ് വേർ ത്രിൽ ടു സീ ദ തിങ്സ് അറൗണ്ട് ദ ബിഗാൻ ടു സിങ് ആൻഡ് ഡാൻസ് യെസ് ആ ഒരു ഗ്രാമത്തിലെ ഫെയർ ഗ്രൗണ്ടിലെ വളരെ ഭംഗിയുള്ള ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ള കാണപ്പെടുന്നത് ഫ്ലയിങ് ബലൂൺസ് റൈഡിങ് ഹോഴ്സസ് വേളിംഗ് വീൽസ് ചർപ്പിങ് ബേഡ്സ് സ്വേയിങ് ട്രീസ് ഡാൻസിങ് ഫ്ലവേഴ്സ് എക്സെട്ര ദി ഫാറ്റ് ബോയ് വേർ ത്രിൽ ടു സീ ദ തിങ്സ് അറൗണ്ട് അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവർ ത്രില്ലടച്ചിരിക്കട്ടോ അപ്പോൾ തേ ബിഗാൻ ടു സിങ് ആൻഡ് ഡാൻസ് അവരിങ്ങനെ പാട്ടുപാടി ഡാൻസ് ചെയ്യാൻ തുടങ്ങി ഹാപ്പി ബോയ്സ് ആർ ക്ലാപ്പിംഗ് ഹാൻഡ്സ് ജോയ്ഫുൾ ഗേൾസ് ആർ നോഡിങ് ഹർസ് റൈഡിങ് ഹൌസ് ഇസ് മൂവിംഗ് ഫാസ്റ്റ് വി ക്യാൻ സിംഗ് ആൻഡ് ഡാൻസ് ടുഗെദർ യെസ് ഹാപ്പി ബോയ്സ് ആർ ക്ലാപ്പിംഗ് ഹാൻഡ്സ് ജോയ്ഫുൾ ഗേൾസ് ആർ നോഡിങ് ഹർസ് റൈഡിങ് ഹൗസ്ഇസ് മൂവിംഗ് ഫാസ്റ്റ് വി ക്യാൻ സിംഗ് ആൻഡ് ഡാൻസ് ടുഗെദർ ഇവിടെ തന്നിട്ടുള്ള ഈ ഒരു പാസേജിൽ നിങ്ങൾക്ക് വേണ്ട വേഡ്സ് അവിടെ നിന്ന് കിട്ടും അതുപയോഗിച്ച് നിങ്ങളൊരു ഇവിടെയുള്ള ഈ ഒരു പോയത്തിന്റെ കൂടുതൽ വരികൾ ആഡ് ചെയ്യാനാണ് ഈ ഒരു പ്രോസസ്സ് തന്നിട്ടുള്ളത് ആർ സിംഗിങ് സോങ് ലക്കി ഗേൾസ് ആർ ഡാൻസിംഗ് വെൽ വേൾസ് ആർ ക്രീക്കിംഗ് സോങ് വി ക്യാൻ എൻജോയ് ഡാൻസ് ടുഗെദർ അതേപോലെ ലൈൻസ് ഒക്കെ കറക്റ്റ് ആവുന്ന സ്റ്റാൻസൊക്കെ കറക്റ്റ് ആവുന്ന രൂപത്തിലാണ് നിങ്ങൾ ആഡ് മോർ ലൈൻസ് ചേർക്കേണ്ടത് ഈ ഒരു രണ്ട് ക്വസ്റ്റ്യനിലൂടെ നിങ്ങളുടെ ടെൻ മാർക്സ് സ്കോർ ചെയ്യാനുള്ള ഒരു അവസരമാണ് അത് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യാം ക്വസ്റ്റ്യൻസ് വൺ ഓർ ടു ഓർ ത്രീ ടൈംസ് നിങ്ങൾ വായിച്ച് നോക്കുക അതിനുശേഷം മാത്രം ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ആ ഒരു സിറ്റുവേഷൻ എന്താണ് ഇപ്പം നമുക്ക് ഒരു രണ്ട് ഡിസ്കോസസ് ആണ് ഈ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ തന്നിട്ടുള്ളത് ഡയറി ആൻഡ് ലൈൻസ് അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രത്യേകം ഓർക്കുക സിറ്റുവേഷൻസ് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആൻസർ ചെയ്യാം ഓക്കെ താങ്ക്